A F C Asian കപ്പിൻ്റെ രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ യു എ ഇക്കെതിരെ പൊരുതി തോറ്റെങ്കിലും ഇന്ത്യക്ക് മുന്നിൽ ഏഷ്യൻ കപ്പിലെ നോക്കൗട്ട് സാധ്യതകൾ അവസാനിച്ചിട്ടില്ല. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ബഹ്റൈൻ തായ്ലാൻഡിനോട് തോറ്റത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളുടെ ഇന്ത്യയുടെ അവസാന മത്സരം ബഹ്റൈനെതിരെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നോക്കൗട്ട് പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല. രണ്ടാം റൗണ്ടിലേക്ക് കടക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾ ഇങ്ങനെയാണ്. അടുത്ത മത്സരത്തിൽ ബഹ്റൈനെ തോൽപ്പിക്കാനായാൽ ഇന്ത്യക്ക് അനായാസം രണ്ടാം റൗണ്ടിലേക്കെത്താം. തായ്ലാൻഡ് യു എ ഇ മത്സരം ജയമോ സമനിലയോ ലഭിച്ചാൽ യു എ ഇയും ഗ്രൂപ്പിൽ നിന്ന് നോക്കൗട്ടിലെത്തും. അങ്ങനെ വന്നാൽ യു എ ഇയും ഇന്ത്യയും അവസാന പതിനാറിലേക്ക് കടക്കും. ഇന്ത്യയെ ബഹ്റൈൻ സമനിലയിൽ തളച്ചാലും കാര്യങ്ങൾ കൈവിട്ടു പോകില്ല. തായ്ലാൻഡ് വലിയ മാർജിനിൽ യു എ ഇയെ തോൽപ്പിക്കാതിരുന്നാൽ മതി. മാത്രമല്ല, തായ്ലാൻഡിനെതിരെ നേടിയ നാല് ഗോളുകൾ ഇന്ത്യക്ക് അനുകൂല ഘടകമാണ്. എന്നാൽ ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കാത്ത india പുറത്തു പോകാനുള്ള സാധ്യതകൾ ഇങ്ങനെയാണ്. ബഹ്റൈൻ ഇന്ത്യയെ വലിയ മാർജിനിൽ തോൽപ്പിക്കുകയും യു എ ഇയെ തായ്ലാൻഡ് തോൽപ്പിക്കുകയും ചെയ്താൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ നേരിയതാകും. അങ്ങനെ വന്നാലും മികച്ച നാല് മൂന്നാം സ്ഥാനക്കാരുടെ വാതിൽ ഇന്ത്യക്ക് മുന്നിലുണ്ട്. നിർണായകമായ india ബഹ്റൈൻ പോരാട്ടം ഈ മാസം പതിനാലിന് രാത്രി ഒമ്പത് മുപ്പതിനാണ്. ഇന്ത്യയിലെ പരകോടി ഫുട്ബോൾ ആരാധകരുടെ സ്വപ്നവും ആത്മവിശ്വാസവും ചിറകിലേറ്റിയ indian football ടീമിന് എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ നോക്കൗട്ട് റൗണ്ട് കടന്ന് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.